ഒരുപാട് നാൾ ആഗ്രഹിച്ച് കഴിച്ചാട്ടോ കുനാഫ ചോക്ലേറ്റ്. ഇങ്ങനെ വീഡിയോ കണ്ട് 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 ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഹസ്ബൻഡ് കൊണ്ടുവന്ന് നാലെണ്ണത്തിൽ നാല് ഞാൻ തന്നെ അകത്താക്കിയത്. എന്തൊരു ടേസ്റ്റ്, അടിപൊളിയാണേ. അപ്പോൾ ഇങ്ങനെ ആഗ്രഹിച്ചത് കിട്ടുമ്പോൾ എന്തൊരു സന്തോഷമാണല്ലേ, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. അപ്പം നമുക്കാണെങ്കിലും നമ്മുടെ ലൈഫിൽ ആഗ്രഹിച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലാണെങ്കിലും സന്തോഷം കണ്ടെത്തുമ്പോഴാണ് ആ ഒരു ലൈഫിന് നമുക്കൊരു ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് വലിയ കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഹൈഡായി പോയി. ഇത് നമ്മളുടെ മട്ടാഞ്ചേരി പള്ളിയാണ് കേട്ടോ. അതിൻ്റെ കാർപ്പറ്റൊക്കെ വല്ലാണ്ട് കിടക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് അടുത്തുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ കുര്യച്ചൻ്റെ ഭയങ്കര ഫാനായിട്ടുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് കൊടുക്കണേ. എന്തോരം ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടോ. അവിടെയും കുറേ സ്ഥലങ്ങൾ കണ്ടു, ഇങ്ങനെ നടന്നു. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മളുടെ ലൈഫിൽ നമ്മൾ കാണാൻ ഒരുപാട് ഭംഗിയുള്ള കാര്യങ്ങളിൽ അതിലല്ല നമ്മളുടെ ഭംഗി എന്ന് പറയണേ. കാണാൻ നമുക്കിഷ്ടം, കാണാൻ ഭംഗി കൊണ്ടല്ല ഒരു കാര്യത്തിന് ഭംഗി വരുന്നത്. നമുക്കൊരു കാര്യം ഭയങ്കര ഇഷ്ടത്തോടെ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിന് ഭയങ്കരമായിട്ടുള്ള ഭംഗിയുണ്ടാകും. അത് മനുഷ്യരുടെ കാര്യമാണെങ്കിലും നമ്മൾ വാങ്ങിക്കുന്ന ഓരോ സാധനങ്ങളാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ അടുത്ത് ഒരു കുട്ടീനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, മദറിലോടെ കാര്യം പറഞ്ഞതാണ് കേട്ടോ. ആൾക്ക് എന്തൊക്കെ ചെയ്ത് കൊടുത്താലും ഇങ്ങനെ കുറ്റങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ പറയാമെന്ന്. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. ചില ഹസ്ബൻഡുമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് ഭാര്യമാരെന്തൊക്കെ ചെയ്ത് കൊടുത്താലും തിരിച്ചും ഭർത്താക്കന്മാരുടെ കാര്യത്തിലുണ്ട് കേട്ടോ, എന്തെല്ലാം കാര്യങ്ങൾ ഭാര്യയ്ക്ക് ചെയ്ത് കൊടുത്താലും തിരിച്ചിങ്ങനെ കുറ്റങ്ങൾ മാത്രം കണ്ടെത്തുന്നൊരു സ്വഭാവം. അതാണ് നേരത്തെ പറഞ്ഞത്, നമ്മളിഷ്ടത്തോടെ എന്ത് കാര്യങ്ങൾ നമ്മൾ കണ്ടാലും അതിന് മനോഹരമായൊരു ഭംഗിയുണ്ടാവും. എന്നാൽ നമ്മുടെ മനസ്സിൽ ഇഷ്ടമില്ലാണ്ട് അല്ലെങ്കിൽ ഇഷ്ടക്കേട് കൊണ്ട് നമ്മൾ എന്ത് കാര്യം ഫേസ് ചെയ്താലും, അല്ലെങ്കിൽ നമ്മൾ ആളുകളുടെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മുടെ മനസ്സിൽ ആരോടാണോ ഇഷ്ടക്കേടുള്ളത്, അല്ലെങ്കിൽ ആരോടാണോ നമുക്ക് ദേഷ്യമുള്ളത്, അവരെന്തൊക്കെ ചെയ്താലും എന്താ നമുക്ക് തോന്നുക, അതൊന്നും ശരിയല്ല എന്ന് തോന്നും. എന്നാൽ നമ്മളിഷ്ടത്തോടെ എന്ത് കാര്യങ്ങൾ കണ്ടാലും എന്താ നമുക്കെല്ലാം കാണുന്നതെല്ലാം മനോഹരമാവും. ഇനി അവരൊരു തെറ്റ് ചെയ്താൽ പോലും എന്താ നമുക്കതിനോട് പുറത്തു കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളത് പെട്ടെന്ന് തന്നെ മറക്കുകയും ചെയ്യും. നമ്മളങ്ങനെ ബഹളമൊന്നും ഉണ്ടാക്കില്ല അല്ലേ. അതുപോലെ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളുടെ കാര്യം അവർ വികൃതികൾ കാണിക്കുമ്പോൾ പോലും നമ്മൾ ക്ഷമിച്ചു കൊടുക്കാറില്ലേ. ഫോർട്ട് കൊച്ചിയുടെ അവിടെ നമ്മൾ സൈഡിൽ ഇങ്ങനെ കുറേ ഫിഷുകൾ ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ളതുണ്ട്. അത് നമ്മൾ പിടിച്ചു കൊടുത്താൽ വറുത്ത് തരുന്ന സ്ഥലമുണ്ട്. ചെന്നൈയിൽ പോയപ്പോഴാണ് ഞാൻ ആകെ കണ്ടിട്ടുള്ളത്. പിന്നീട് ഇവിടുന്നാണ് കഴിച്ചത്. അപ്പം ഇവിടുന്ന് ഞാൻ ഒരു ജോഡി ഡ്രസ്സൊക്കെ മേടിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ വെയിറ്റ് കൂടുന്നുണ്ടെന്ന്. ചോക്ലേറ്റ് നല്ലപോലെ കഴിക്കുന്നുണ്ട്, നട്ട്സ് ഒരുപാട് കഴിക്കുന്നുണ്ട്. പിന്നെ നല്ല it's kimchi എന്ന് പറഞ്ഞിട്ട് നമ്മളോടൊരു ഷോപ്പിൽ പോയി, ഒരു അമ്മയും മോളും നടത്തുന്നൊരു ഷോപ്പാട്ടോ. അപ്പോൾ വളരെ നൈസായിട്ട് അവൾ പ്രസൻറ്റ് ചെയ്തു. നല്ല രീതിയിൽ ഫുഡൊക്കെ ഞാൻ കൊണ്ടു തന്നു. അപ്പോൾ എനിക്ക് തലവേദനയൊക്കെ ആയിട്ടൊന്ന് സൈഡായി ഞാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇഷ്ടത്തോടെ എന്ത് കാര്യത്തിനെ കണ്ടാലും എത്ര മനോഹരമല്ലെങ്കിലും അത് മനോഹരമായിട്ട് തോന്നും. അത് ഫാമിലിയിലാണെങ്കിലും സുഹൃത്ത് ബന്ധ.